ഈ നിലയിൽ കേരളത്തിലാണ് ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ളത്. നിങ്ങൾ നേരിട്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു മുന്നണി സംവിധാനം കേരളത്തിലുള്ളപ്പോൾ പോലും എന്തുകൊണ്ടാണ് പ്രതീക്ഷിക്കുന്നുണ്ടോ കോൺഗ്രസിനപ്പുറം ലോക്സഭയിലേക്ക് ഇടതുപക്ഷം ഇത്തവണ 2004-ലേതുപോലെ ലോക്സഭയിലേക്ക് പോകുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് കൂടിയിട്ടുണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ 2004-ലെ തെരഞ്ഞെടുപ്പ് ഫലം ആവർത്തിക്കുമെന്നുള്ള നിറഞ്ഞ പ്രതീക്ഷയാണുള്ളത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു MP-യെ തിരഞ്ഞെടുത്താൽ, MLA തിരഞ്ഞെടുത്താൽ ആ തിരഞ്ഞെടുക്കപ്പെടുന്ന MLA-യെ റാഞ്ചാൻ നിൽക്കുന്നൊരു BJP ഉണ്ട്. അവരുടെ കയ്യിൽ പണമുണ്ട്. അവരുടെ പണത്തിൻ്റെ കിലുക്കത്തിൽ കണ്ണു മഞ്ഞളിക്കാത്ത ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്രമുണ്ട്. മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോകുമ്പോൾ, BJP-യിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിക്ക് മക്കളില്ലെങ്കിൽ ഇല്ലാത്ത മക്കൾ BJP-യിലേക്ക് പോകുന്ന വ്യാജ കഥ ഉണ്ടാക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
ഓക്കെ,
അതാണ് ഇടതുപക്ഷത്തിന്റെ വിശുദ്ധി. തോമസ് ഐസക് പത്തനംതിട്ട മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരാളല്ല.
അദ്ദേഹത്തിന് പേരെഴുതി
പക്ഷേ അദ്ദേഹം മത്സരിക്കാൻ വരും മുമ്പ് തന്നെ 8000 കോടി രൂപയുടെ കിഫ്ബി പദ്ധതികൾ മലയോര ഹൈവേ അടക്കം വരികയാണ്.
നിർബന്ധിച്ചു കൊണ്ടുവന്നോ? മലയോര ഹൈവേക്ക് എന്താ LDFന് കാര്യം?
അതുവഴി എരുമേലി
മലയോര ഹൈവേ കേന്ദ്ര പദ്ധതിയാ, 25% പോലും ഇല്ല സംസ്ഥാന പദ്ധതി.
വിമാനത്താവളം ബഡ്ജറ്റിൽ കൊണ്ടുവന്ന ധനകാര്യമന്ത്രിയാണ്.
മലയോര ഹൈവേ കേന്ദ്ര പദ്ധതിയാ.
പുതിയ
8000 കോടി രൂപ എടുക്കാൻ ഇവർക്കുണ്ടോ?
അല്ല അല്ല നോബിൾ, അല്ല നോബിൾ,
100 കോടി പെൻഷൻ കൊടുക്കാനില്ലാത്തവരാ, 100 കോടി പെൻഷൻ കൊടുക്കാനില്ലാത്തവരാ.
വികസനമുണ്ടാക്കാൻ തോമസ് ഐസക് വരണം.
8000 കേന്ദ്രത്തിന്റെ പദ്ധതിയാ.
ആവേശകരമായ ചിന്തകൾ, ചർച്ചകളൊക്കെ നടക്കുന്ന നിലയിലേക്ക് മാറ്റത്തിന്റെ വഴിയിലാണോ പത്തനംതിട്ട, അതോ പരമ്പരാഗതമായ രീതിയിൽ പത്തനംതിട്ട വീണ്ടും നിലനിൽക്കുമോ?
ആന്റോ ആന്റണി 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും, ഒരു സംശയം വേണ്ട, നോക്കിക്കോ. 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം.
ഗൗരവമായ ചോദ്യങ്ങൾ വളരെ ശക്തമായി വരുന്ന ഒരു മണ്ഡലമായി കേരളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന, തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന മണ്ഡലമായി പത്തനംതിട്ട തുടരുന്നു എന്നുള്ളതാണ് ഈ മൂന്നാം ഘട്ടത്തിലൂടെയും പടക്കളം പത്തനംതിട്ടയിൽ സഞ്ചരിക്കുമ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് പ്രകടമായി വ്യക്തമായി കണ്ടത്.